നമസ്കാരം. 2025 അനവധി ഗ്രഹങ്ങളുടെ സഞ്ചാരം മാറിക്കൊണ്ടിരിക്കണു എന്നുള്ളത് നമുക്കറിയാം. അതിൽ തന്നെ നവഗ്രഹങ്ങളിൽ പെട്ട് വളരെയധികം മനുഷ്യജീവിതത്തിലും ഈ പ്രകൃതിയിൽ തന്നെ പല മാറ്റങ്ങളെയും നിർണയിക്കുന്നതായ വ്യാഴം, സർവേശ്വരകാരകനായ വ്യാഴവും ശനീശ്വരനും രാഹുകേതുക്കളും ചൊവ്വയുമാണ് പൊതുവെ മാറുന്നത്. ഈ നാല് ഗ്രഹങ്ങളും ഈ വർഷം ആരംഭിച്ചതോടുകൂടി മാറാൻ വേണ്ടി പോവുകയാണ്, വലിയൊരു താമസമില്ലാതെ. അങ്ങനെയെങ്കിൽ ഈ 2025 വർഷത്തിൽ ഏതേത് നക്ഷത്രങ്ങൾക്ക് എത്തരത്തിൽ ശുഭാശുഭ ഫലത്തെയാണ് പൊതുഫലത്തിൽ നമുക്ക് ഗോചരഫലം കൊണ്ട് നമുക്ക് ചിന്തിക്കാം. ഈ ഉദയഫലം എന്നുള്ളത് വളരെയധികം വിശേഷമാണ്. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി വെളുപ്പിന് 3 മണിക്ക് ശേഷമാണ്, 3:30 മണിക്കുള്ളിലായിട്ടാണ് ചോതി നക്ഷത്രത്തിൽ ഈ ഉദയസംക്രമം നടക്കുന്നത്. അതായത് വിഷുവത് സംക്രമം എന്ന് പറയുന്ന തുലാവ മാസത്തിലെ ഒരു 1-ാം തീയതിയും അതോടൊപ്പം മേടമാസത്തിലെ 1-ാം തീയതിയും വളരെയധികം വിശിഷ്യപ്പെട്ടതാണ് ഗ്രഹങ്ങളെ സംബന്ധിച്ചിട്ടും വർഷങ്ങളെ സംബന്ധിച്ചിട്ടും. അത്തരത്തിൽ അനവധി മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു വർഷത്തെ ഗ്രഹഫലത്തെ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറിൽപ്പെട്ടിട്ടുള്ളവർക്ക് അശ്വതി ഭരണി കാർത്തികക്കാലടങ്ങുന്ന ആൾക്കാരെ, അതിൽ മുഖ്യമായിട്ട് മേടക്കൂറുകാരെ സംബന്ധിച്ചിട്ട് കർമ്മരാശിനാഥനും അതോടൊപ്പം തന്നെ ലാഭസ്ഥാനപതിയുമായ ശനിയാണ് 12-ാം ഭാവത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ 12-ാം ഭാവത്തിലെ ശനി ഏഴര ശനി എന്നുള്ള ആ ഒരു ദുർഘടത്തിലൂടെയാണ് നമ്മെ കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു വർഷം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് ഏഴര ശനിയുടെ ദോഷത്തോടു കൂടിയിട്ടാണ് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ വളരെയധികം കരുതലാണ് ഈ ഒരു വർഷത്തിൽ മുഴുവനും നിങ്ങൾ കൊണ്ടു നടക്കേണ്ടത് എന്നാണ് ആദ്യമായി പ്രാർത്ഥിക്കുന്നത്. ഏഴരാണ്ട് ശനിയോടൊപ്പം രണ്ടാം ഭാവത്തിൽ വളരെയധികം അനുകൂല സ്ഥിതിയിൽ നിൽക്കുന്ന ആ ഒരു ഭാഗ്യസ്ഥാനപതിയായ വ്യാഴം വളരെയധികം അനുകൂലം തന്നെയാണ് ഈ ഒരു കാലഘട്ടം നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴമാറ്റത്തോടു കൂടിയിട്ട് തന്നെ മേടക്കൂറുകാരുടെ അനവധി കഷ്ടതകളും കുറേ ബുദ്ധിമുട്ടുകളും കുറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് സാമ്പത്തികമായിട്ടുള്ള വരുമാനം അവർക്ക് വർദ്ധിച്ചിട്ടുണ്ട്, പല വഴികളിലൂടെയും വർദ്ധിക്കുന്നുണ്ട്, ജീവിതം ഒന്നുകൂടി പുരോഗമിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മേടക്കൂറുകാർക്ക് ആ വ്യാഴം മെയ് മാസത്തോടുകൂടി മാറുന്നതോടുകൂടി അനവധി ദുരിതങ്ങളാണ് വിക്രമസ്ഥനായ വ്യാഴത്തെ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഭാഗ്യങ്ങൾക്ക് ഹീനതയുണ്ടാവുക, വിദേശ യാത്രകൾ തടസ്സപ്പെടുക, വിദ്യാഭ്യാസം പകുതിയിൽ വെച്ച് നിർത്തേണ്ടി വരിക, ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ, മറ്റുള്ളവരുമായി സഹകരിച്ച് പോവാതിരിക്കാൻ സാധിക്കുക, അതായത് ഈ കർമ്മ മേഖലയിലും സഹപ്രവർത്തകരുമായിട്ടൊക്കെ അസ്വാരസ്യങ്ങൾക്കുള്ള സാധ്യത, കുടുംബത്തിൽ അകാരണമായ മനോവിഷമം, ഇങ്ങനെയുള്ള കുറച്ച് ദോഷങ്ങൾ നിങ്ങൾ ആ സർവേശ്വര ഭാഗ്യം നീങ്ങുമ്പോഴൊന്ന് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ അനുകൂലത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആറാം ഭാവത്തിലെ കേതു അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. പുത്രസ്ഥാനം, ബുദ്ധിസ്ഥാനം എന്നൊക്കെ പറയുന്ന അഞ്ചാം ഭാവത്തിലേക്ക് മേടക്കൂറുകാർക്ക് ഈ വർഷത്തിൽ മാറുന്നത് കൊണ്ട് ധാരാളം ചിന്തകൾ നിങ്ങൾ ആ ഒരു വഴിക്ക് കൂടി പോകുന്നതാണ്. പ്രത്യേകിച്ച് സന്താനങ്ങളെ കുറിച്ചിട്ടുള്ള വിഷമം, സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശങ്ങൾ, സന്താന ഭാഗ്യം ഇല്ലാതിരിക്കുക, അതിനെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കുക, ഇങ്ങനെ കുറച്ചു കാലത്തിലുള്ള ദുഃഖങ്ങൾ മേടക്കൂറുകാർ ഒന്ന് കരുതേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ആ ദോഷത്തെ പകുതിയിലധികം കുറക്കുന്ന പാകത്തിന് രാഹു എന്നുള്ള ശനിവത് രാഹു എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ശനിക്ക് തുല്യനായ രാഹു നിങ്ങളുടെ 11-ാം ഭാവം, അതായത് ഭാഗ്യസ്ഥാനത്തേക്കും കേതുവിനോടൊപ്പം മാറുന്നു. അതുകൊണ്ട് തന്നെ ഈ സന്താന ക്ലേശങ്ങളൊക്കെ ഏറെക്കുറെ ഉണ്ടെങ്കിലും അതൊക്കെ കുറഞ്ഞു വരാനും മാറ്റിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലാതെ ദോഷം കൃത്യമായി സന്തുലിതപ്പെട്ട് മാറില്ല. ആ ദോഷം നിങ്ങൾ അറിയും, അതിനെ പെട്ടെന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് കേട്ടിട്ട് ആരും നെഗറ്റീവ് അടിക്കണ്ട എന്ന് പറയാണ്. ശ്രദ്ധയില്ലായ്മയാണ് ഉണ്ടാവുന്ന ദുഃഖങ്ങൾ, അതുകൊണ്ട് മാത്രമാണ്. മറ്റ് നിങ്ങളെ നേരിട്ട് ആരും വന്നിട്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അവനവൻ തന്നെ സ്വയംകൃതമായ ദുഃഖങ്ങളെ കൊണ്ടുവരുമെന്നാണ് ഈ ഗ്രഹബലം നിങ്ങൾക്ക് തരുന്ന മുന്നറിയിപ്പ്. ആ കേതുവിൻ്റെ ആ ഒരു അനുകൂല സ്ഥിതിക്ക് വേണ്ടിയിട്ട് നമുക്ക് കേതുക്ഷേത്രത്തിലും ഗണപതി ഹോമം മാസം നക്ഷത്രത്തിന് ചെയ്യുക. ഗണപതിക്ക് കറുകമാല ചാർത്തുന്നതും ഒറ്റയപ്പം നിവേദിക്കുന്നതും മുഖച്ചാർത്ത് ചന്ദനം ചാർത്തുന്നതൊക്കെ ആ കാലഘട്ടത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളും മാനസികമായി ക്ലേശങ്ങൾ നീങ്ങാനും വളരെയധികം നല്ലതാണ്. ലക്ഷ്മി സമേതനായ വിഷ്ണുവിനെ പൂജിക്കുന്നതും ലക്ഷ്മി വരാഹമൂർത്തിയെ പൂജിക്കുന്നതും വാരാഹി യന്ത്രം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ്. ദുഃഖങ്ങൾ മാറാനും ശത്രുദോഷ വിജയത്തിൽ നിന്നും അകാരണമായി മറ്റുള്ളവരിൽ നിന്നുള്ള തെറ്റുകൾ മാറുന്നതിനും മനസ്സിനൊരു കോൺഫിഡൻസിന് വേണ്ടിയിട്ടും മഹാവാരാഹി യന്ത്രം ധരിക്കുന്നത് വളരെയധികം നല്ലതാണ്. അത് രാഹു പോലുള്ള ആ ഗ്രഹങ്ങളുടെ ഒരു അനുകൂല സ്ഥിതി വർദ്ധിപ്പിക്കാനും കൂടിയാണ് എന്ന് മനസ്സിലാക്കാം. ലക്ഷ്മീകാരകനായ ഒരു ഗ്രഹവും കൂടിയാണ് ഈ ഒരു രാഹു. അതുകൊണ്ട് തന്നെ സർവേശ്വരകാരകനായ വ്യാഴം മാറുന്നതിന് വേണ്ടിയിട്ട് നാരായണനെ ഭജിക്കൽ തന്നെയാണ് ഏറ്റവും ഏറ്റവും ഉത്തമമായ മാർഗം. ഓം നമോ നാരായണായ എന്ന ജഗാത ചതുരക്ഷരം, ഈ ഒരു നാലക്ഷരത്തെ ജപിച്ചു കഴിഞ്ഞാൽ സ്തേനസുരാഭോ മിത്രദൃഗ് ബ്രഹ്മഹ ഗുരുതൽപഹ സ്ത്രീരാജ പിതൃഗോഹന്ത ഏച പാതകിനോ അപരേ. ഇങ്ങനെയാണ് പുരാണത്തിൽ പറയുക ഈ നാരായണ എന്ന മന്ത്രത്തിന്റെ മഹാശക്തി. എത്രയെത്ര കൊടുംപാപം ചെയ്തിട്ടുള്ളവനും ഈ ലോകത്തിൽ തീർക്കാൻ സാധിക്കുന്ന ഒരേ ഒരു ഉപാധി, ഒരു ഉപായം എന്നുള്ളത് ഈ നാമജപത്തിലൂടെ ആ ഒരു ഈശ്വര സാക്ഷാത്കാരം നേടലാണ്. അത്തരത്തിൽ വിക്രമസ്ഥനായ സർവേശ്വരകാരകനെ എളുപ്പത്തിൽ നമുക്ക് അനുകൂലമാക്കാൻ ഒരേ ഒരു വഴി നാരായണ നാമം നിത്യം അനവധി പ്രാവശ്യം. അതിനെ അങ്ങനെ പ്രത്യേകിച്ച് എണ്ണൊന്നും വേണ്ട. നിങ്ങൾ എണ്ണാൻ പറഞ്ഞു കഴിഞ്ഞാൽ പല ഇപ്പം വീഡിയോയിൽ ജപിക്കാൻ പറഞ്ഞിട്ട് ജർമ്മനിയിൽ നിന്ന് വരെ ആൾക്കാർ ചോദിച്ചു 108 വേണോ 308 വേണോ എന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ എണ്ണാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ജപിക്കുക. നിങ്ങൾക്ക് യയാ ആത്മാസം പ്രസീദതി എന്നാണ്, നിങ്ങളുടെ മനസ്സിന് മതി എന്നൊരു തോന്നൽ വരുന്നതാണ്. ഒരു തൽക്കാലം ഒരു ശമനം കിട്ടും ആ ദുഃഖത്തിന്, അതുവരെ ജപിക്കാൻ സാധിക്കുക. ഇത്തരത്തിൽ ഈ ഒരു വർഷത്തിൽ കവചങ്ങളെ കൊണ്ടും ശനി കവചങ്ങളെ ധരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ആ ശനിപ്പിഴ നഷ്ടങ്ങൾ തടയാൻ വേണ്ടി, നഷ്ടങ്ങൾ നമ്മുടെ അശ്രദ്ധ കൊണ്ടില്ലാതിരിക്കാൻ വേണ്ടി, അന്യരുമായിട്ടുള്ള സംവാദങ്ങളിൽ സൗഹൃദങ്ങളിൽ ക്ലേശം വരാതിരിക്കാനൊക്കെ ഈ ശനിയാണ് നമുക്ക് എപ്പോഴും സ്വാധീനത്തിൽ വേണ്ടത്. ശനൈശ്വരനെ നിത്യം ചിന്തിച്ചുകൊണ്ട് സ്മരിക്കാനാണ് ഇത്തരത്തിലുള്ള കവചങ്ങൾ നമ്മൾ ധരിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് യഥേഷ്ടം ചേർത്ത് വെക്കാം. കാര്യം ഏറ്റവും കൂടുതലത് ഇതൊക്കെ പറയാൻ കാരണം എന്താ, ഇനി ചിലപ്പോൾ ആൾക്കാർക്ക് അർച്ചന ചെയ്യാനേ പറ്റുള്ളൂ, ചില ആൾക്കാർക്ക് നാമം ജപിക്കാൻ പറ്റുന്നവരേ ഉണ്ടാവുള്ളൂ, ചില ആൾക്കാർക്ക് അങ്ങനെയല്ല, ദിവസവും പൂജ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളൊക്കെ അനുഭവത്തിൽ അനവധി അനവധി ധനികന്മാരുടെ അടുത്ത് പോയപ്പോൾ അവരൊക്കെ ഒരു പ്രത്യേക ഒരു സെക്ഷൻ തിരിച്ചിട്ടുള്ളത് നിത്യം 5ഉം 10ഉം ആൾക്കാർ ഹോമം ചെയ്തുകൊണ്ടിരിക്കുക, പൂജ ചെയ്യുക. അതൊക്കെ നമുക്കിന്ന് പരിചയമുള്ള വലിയ വലിയ കമ്പനികളൊക്കെയാണ് ഈ ലോകത്തിൽ. അവരൊക്കെ അതിനൊരു ഗൗരവം കൊടുത്തിട്ടുണ്ട്. അപ്പം അതാതവന്റെ അവനവന്റെ യുക്തിക്കും ശക്തിക്കൊക്കെ അനുസരിച്ചിട്ടാണ് ഇത്തരത്തിൽ ഗ്രഹദോഷത്തെ നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. എന്തെങ്കിലും നമ്മൾ കേട്ടിട്ട് എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്തിട്ട് അതങ്ങ് കഴിച്ചു കൂട്ടട്ടെ, അങ്ങനെയില്ല. ഗ്രഹങ്ങൾ നമ്മെ അറിയിക്കാനാണ്. കാരണം ഗ്രഹങ്ങളിലൂടെ ജീവിക്കുമ്പോഴേ നമ്മൾ ജീവിക്കുന്നുള്ളൂ എന്നതാണ് അത്രേ സത്യം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.